ആഘോഷങ്ങൾ കേവലം ജനങ്ങളുടെ ജീവിത ഉപാധി മാർഗം മാത്രമല്ല, അത് രാജ്യത്തിന്റെ ഐക്യവും സാഹോദര്യവും മാനവസ്നേഹവും നിലനിർത്താൻ സഹായിക്കുമെന്ന് എൻ.കെ.അക്ബർ എം.എൽ.എ. മന്ദലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ബീച്ച് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ. കടലോര പ്രദേശങ്ങളിൽ ഫണ്ടുകൾ ഉപയോഗിക്കുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടെങ്കിലും ഇത്തരത്തിൽ ജനങ്ങളെ ആകർഷിക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ഏതൊക്കെ മേഖലയിലേക്കാണ് സഹായം ചെയ്യാൻ കഴിയുക എന്ന് പരിശോധിച്ച് എം എൽ എ ഫണ്ട് അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു.
പ്രക്ഷുബ്ധമാണ്. അതുകൊണ്ട് കടല് ശാന്തമാവാതെ അത്തരം സാഹസിക ടൂറിസം ഒന്നും തുടങ്ങാൻ പറ്റില്ല എന്നിട്ട് തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ്. ഇത് നമ്മുടെ ടൂറിസ്റ്റുകൾക്ക്, നമ്മുടെ വിനോദസഞ്ചാര മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്കൊക്കെ വരുമാന നഷ്ടം ഉണ്ടാക്കും. പക്ഷെ ജനങ്ങളുടെ ജീവനാണ് വലുത് എന്നതുകൊണ്ട് അത്തരം പ്രദേശങ്ങളിലൊക്കെ ആളുകൾ കടലിൽ ഇറങ്ങിയുള്ള സാഹസികമായിട്ടുള്ള ഏഹ്, വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിന് വേണ്ടി ഏർപ്പെടുന്നതിനെ ഗവൺമെന്റ് വിലക്കുകയാണ്. അപ്പൊ അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് നമുക്ക്. അതുണ്ടെങ്കിലും അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ വിനോദസഞ്ചാര മേഖലയിൽ, പ്രത്യേകിച്ച് മന്ദലാംകുന്ന് പോലെയുള്ള മേഖലയിൽ, ഏതൊക്കെ മേഖലയിലാണ് സഹായം ചെയ്യാൻ കഴിയുക എന്നുണ്ടെങ്കിൽ.
വ്യാഴാഴ്ച വൈകിട്ട് മന്ദലാംകുന്ന് ബീച്ച് പരിസരത്ത് വെച്ചായിരുന്നു ഉദ്ഘാടന പരിപാടി നടത്തിയത്. പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും മന്ദലാംകുന്ന് ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റി ചെയർമാനുമായ ടി വി സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടത്തിയ ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സുഹറ ബക്കർ, ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K Kamaruddin, Punnayur panchayat member M V Hyderali, Punnayur panchayat service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി കെ ഹസൻ, ക്ഷേമ സഹകരണ സംഘം vice president M K Gopi, M A Wahab, Munash Machingal, T A Naseer, M P Iqbal master തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ജംഷീദ് മഞ്ചേരി നയിക്കുന്ന ഗാനമേളയും ഉണ്ടായി. വ്യാഴാഴ്ച വൈകിട്ട് തുടക്കം കുറിച്ച ബീച്ച് ഫെസ്റ്റിവൽ ഏപ്രിൽ ഇരുപതിന് സമാപിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ സൂഫി ഡാൻസ്, ഒപ്പന, ഫ്യൂഷൻ മ്യൂസിക്, നാടൻപാട്ട്, ഗസൽ നിലാവ് എന്നീ പരിപാടികൾ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി മരണക്കിണർ, യന്ത്ര ഊഞ്ഞാൽ, തോണി ഊഞ്ഞാൽ തുടങ്ങി വിവിധ റൈഡുകൾ കാർണിവലിൽ ഒരുക്കിയിട്ടുണ്ട്. CCTV news Punnayurkulam.